മനുഷ്യസഹജമായ തെറ്റുകൾ പറ്റിയെന്നും ഇനി ആവർത്തിക്കില്ലെന്നും പറയുന്ന ഒരാളെ യുവത ഏറ്റെടുക്കുന്നതാണ് റാപ്പർ വേടന്റെ കാര്യത്തിൽ കേരളം കണ്ടതെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. തളിക്കുളം പ്രിയദർശിനി ലൈബ്രറിയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരം വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ചെറുപ്പക്കാരനൊരു വിസ്മയത്തോടെയാണ് നമ്മളിലെല്ലാവരും നോക്കിക്കാണുന്നത്. ഒന്നാമത്തെ കാര്യം, പുതിയ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഇച്ചിരി ഒരു അവമതിപ്പോടു കൂടിയൊക്കെ സംസാരിക്കാൻ ആളുകൾ വ്യഗ്രത കൊള്ളുന്ന ഒരു കാലത്ത് ആളുകൾ റൈറ്റ് ഓഫ് ചെയ്യുന്ന തരത്തിൽ രാഷ്ട്രീയ ബോധത്തെ സംബന്ധിച്ച്, അവരുടെ വായനയെ സംബന്ധിച്ച്, അവരുടെ അറിവിനെ സംബന്ധിച്ച്, ചുറ്റുപാടിലേക്കും കണ്ണോടിക്കാനുള്ള അവരുടെ കപ്പാസിറ്റി കുറവിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ വിമർശനങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്ന കാലത്ത് അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് എനിക്ക് ഉറപ്പാണ്. അത് റാപ്പ് സംഗീതത്തിന്റെ അലയൊലികളും ഇതുപോലെ തിരമാല പോലെ നിലക്കാതെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അയാളെ കേൾക്കാൻ ആളുകൾ വരുന്നത് ആ വരിയുടെ കാമ്പുകൾ കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിന് സംശയമില്ല. നമ്മൾ മഹാത്മാ അയ്യങ്കാളിയെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നത്, മഹാനായ അംബേദ്കറെ സംബന്ധിച്ച് പ്രസംഗിക്കുന്നത്, നമ്മുടെ മുദ്രാവാക്യങ്ങളിൽ പറയുന്നത്, വാക്കുകളിൽ പറയുന്നത്, എഴുത്തിൽ, വരയിൽ, എല്ലാത്തിലും പറയുന്ന കാര്യങ്ങളെ ഈ പറയുന്ന ഈ കുറിക്ക് കൊള്ളുന്ന വാക്കുകളിലൂടെ, ആ വാക്കുകളിലൂടെ മനുഷ്യന്റെ കാതുകളിലൂടെ കേൾക്കുന്നത് ഹൃദയത്തിൽ വന്ന് ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോയി ആ തലച്ചോറിൽ നിന്ന് അവരുടെ കൈകാലിലേക്കും ചിന്തകളിലേക്കും ഒക്കെ പടരുന്ന തരത്തിലേക്ക് ആക്കി തീർക്കാൻ ഈ ചെറുപ്രായത്തിൽ ഈ മനുഷ്യൻ, ഈ കുട്ടിക്ക് എന്നിവിടെ നേരത്തെ പിന്നെ അലങ്കോട് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അശോകനൊക്കെ സൂചിപ്പിച്ചതുപോലെ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു, ഇന്നലെ സംബന്ധിച്ചും ഇന്നിനെ സംബന്ധിച്ചുമാണ് അയാൾ പാടുന്നതെങ്കിലും അയാൾ എഴുതുന്നതെങ്കിലും അയാളുടെ പാട്ടും അയാളുടെ വരികളും നമുക്ക് നാളെ സംബന്ധിച്ചുള്ള പ്രതീക്ഷകളാണ് നൽകുന്നത്. വേടന്റെ പാട്ടുകൾ രണ്ട് തരത്തിലുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ അസ്വസ്ഥത ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുക എന്ന് തന്നെയാണ്. എങ്ങനെയാണ് ആ സ്വസ്ഥത നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്? യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ നേരെ പിടിച്ചിട്ടാണ് ആ സ്വസ്ഥതകളെ നമുക്ക് നഷ്ടപ്പെടുത്തുന്നത്. ആ അസ്വസ്ഥതകൾ നമ്മൾ സൃഷ്ടിക്കുന്നത് നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്, നമ്മുടെ പ്രവർത്തിക്കാൻ പ്രചോദനമാവുന്നതാണ്, കാഴ്ചപ്പാടുകളെ മാറ്റാൻ പ്രചോദനമാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ വരികൾക്ക് രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെതല്ല, പക്ഷെ അത് മറന്നുപോയി അല്ലെങ്കിൽ ഇല്ലാതെ പോകുന്നുവെന്ന് ചെറുപ്പക്കാരിൽ നാം ആരോപിക്കുന്ന രാഷ്ട്രീയ ബോധത്തെ വീണ്ടെടുക്കാൻ, അതിന് കരുത്ത് പകരാൻ, അവർ പ്രതികരിക്കാൻ, അവർ ചിന്തിക്കാൻ, അവരെഴുതാൻ, അവർ വരക്കാൻ, അവർ പറയാൻ, അവർ പാടാൻ, അവർ പങ്കാളികളാവാൻ, അവരൊരു മാറ്റത്തിന് തിരികൊളുത്താൻ കെൽപ്പും ശക്തിയും അവർക്ക് നൽകുന്ന വരികളാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് വേടൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് എന്ന കാര്യത്തിന് സംശയം.
സമ്മാനമായി കിട്ടിയ 1 ലക്ഷം രൂപ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ വാങ്ങാനായി വേടൻ ടി.എൻ. പ്രതാപനെ തിരികെ ഏൽപ്പിച്ചു. ടി.എൻ. പ്രതാപന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വേദിയിൽ കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. നവീകരിച്ച പ്രിയദർശിനി ലൈബ്രറിയുടെ ഉദ്ഘാടനം ആലങ്കോട് ലീലാകൃഷ്ണൻ, അശോകൻ ചെരുവിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. അടുത്ത വായനാ ദിനത്തിൽ ലൈബ്രറിയിൽ 10,000 പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ടി.എൻ. പ്രതാപൻ പറഞ്ഞു.
CC Mukundan MLA, block panchayat president K E Prasad, Anil Akkara, Aloysius Xavier, Gafoor Thalikkulam തുടങ്ങിയവർ സംസാരിച്ചു. കടലല പോലെ തീരത്തും പാട്ടിന്റെ അലകളുയർത്തിയാണ് വേടൻ മടങ്ങിയത്.
മ്യൂസിക് ഒന്നുമില്ല കേട്ടോ, വെറുതെ പാടുകണ്ടോ നമ്മളെ മക്കളെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.